ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു താമരയുടെ ട്യൂബറുകൾ സെയിലിനായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ താമരകളുടെ ട്യൂബറാണ് സെയിലിനായിട്ട് ഇട്ടേക്കണത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ DTDC വഴിയാണ് ട്യൂബറുകൾ അയക്കണത്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. പിന്നെ ഇത് 50 രൂപ മുതലുള്ള ട്യൂബറുകൾ അവൈലബിൾ ആണ്. പിന്നെ കോംബോ ആയിട്ട് നമ്മൾ ട്യൂബറുകൾ കൊടുക്കുന്നുണ്ട്. 8 ട്യൂബറാണ് ഇതിൽ കാണിക്കുന്നത്. 8 ടൈപ്പ് ട്യൂബറാണ്. ആ 8 ട്യൂബറിന് 600 രൂപയ്ക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. എക്സ്ട്രാ CC ഉണ്ടാവും. ആ 8 ട്യൂബർ ഏതൊക്കെയാണെന്ന് നമ്മളിതിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതുകൂടാതെ ഓരോന്നിൻ്റെ പിക്ചറും കാണിക്കുന്നുണ്ട്. പിന്നെ ട്യൂബറിൻ്റെ സൈസ് കുറച്ച് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ട്യൂബറിൻ്റെ സൈസ് എല്ലാവർക്കും ഇട്ട് തരുന്നതായിരിക്കും. എത്ര രൂപയുടെ ട്യൂബറാണെന്ന് വെച്ചാൽ ആ ട്യൂബറിൻ്റെ സൈസ് നമ്മൾ ഇട്ട് തരും. എല്ലാ ട്യൂബറിൻ്റെയും 50 രൂപ മുതലുള്ള ട്യൂബറുകൾ അവൈലബിൾ ആണ്. ഒക്ടോബസ് മാത്രമാണ് 100, 150, 200 അങ്ങനെ ഉള്ളത്. ബാക്കിയെല്ലാം 50 രൂപയുടെ ട്യൂബർ ഉണ്ട്. അപ്പോൾ 50 രൂപയുടെ വേണമെന്നുണ്ടെങ്കിൽ 50 രൂപയുടെ പറയാം. ഏത് റേറ്റാന്ന് വെച്ചാൽ അത് വാട്സപ്പിൽ പറയാം. ഇതാണ് ഇത്രയും ട്യൂബറുകളാണ് നമുക്ക് 8 ഉള്ളത്. ഈ 8 ട്യൂബറിനാണ് 600 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. എക്സ്ട്രാ CC ഉണ്ടാവും. ആദ്യത്തേത് അമേരിക്കൻ മേലിയാണ്. അമേരിക്കൻ മേലിയ എല്ലാവർക്കും അറിയാമല്ലോ, പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്ന, ഇഷ്ടംപോലെ പൂക്കളുണ്ടാവുന്ന ഒരു ലോട്ടസാണ്. അടുത്തത് ഒക്ടോപസ് ആണ്. ഈ ഒക്ടോപസിൻ്റെ ട്യൂബറുകൾ നമ്മുടെ കയ്യിൽ 100, 150, 200. എന്താണെന്ന് വെച്ചാൽ വലിയ ട്യൂബറുകൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് അതിന് ചെറിയ ട്യൂബർ ഉണ്ടായില്ല.
ഇത് ഒക്ടോബസിൻ്റെ ട്യൂബറാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഒക്ടോപസിൻ്റെ ട്യൂബറുകൾ.
കണ്ടോ, ഇത്രയും ഗ്രോ ടിപ്പുള്ള ട്യൂബറുകളാണ്.
അതിൽ ഒരു 5 ഗ്രോ ടിപ്പെങ്കിലും ഉണ്ട്.
കണ്ടോ, ഇതാണ് നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറുകളാണ്.
100 രൂപയുടെയൊക്കെ ആകുമ്പോൾ ഒരു 3 ഗ്രോ ടിപ്പ് എന്തായാലും മിനിമം ഉണ്ടാവും.
ഇത്രയും വലിപ്പമുള്ള ട്യൂബറാണ് 150 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ബാക്കിയെല്ലാം വലിയ ട്യൂബറുകളാണ്. അതുകൊണ്ടാണ് ചെറിയ ട്യൂബർ ഇല്ലാത്തതുകൊണ്ടാണ് റേറ്റ് കുറവ്.
പിന്നെ ഇത് 100 രൂപയുടെ ട്യൂബറാണ്.
പിന്നെ പുതിയ ലോട്ടസ് ആണല്ലോ ഒക്ടോപസ്, അത്ര പഴയ വെറൈറ്റി അല്ല.
കാണാമല്ലോ അല്ലേ? 100 രൂപയുടെ ട്യൂബർ, 100 രൂപയുടെ ട്യൂബർ.
അങ്ങനെയാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്.
ഇത്രയും ട്യൂബറുകൾ.
പിന്നെ അടുത്തത് റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെയൊക്കെ നമ്മുടെ കയ്യിൽ 50 രൂപയുടെയൊക്കെ ട്യൂബറുകൾ അവൈലബിൾ ആണ്. നല്ല ഡാർക്ക് ഫ്ലവറാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിലുണ്ടായ ഫ്ലവറാണ്. അതുകൊണ്ട് ട്യൂബറൊക്കെ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. അല്ലാതെ നമ്മൾ വേറെ ഒരാളുടെ കയ്യിൽ നിന്ന് സെയിൽ ചെയ്യുന്നതല്ല. ഇത് മിംഗ്ലു ആണ്. ഇതും 50 രൂപയുടെ ഉണ്ട്. 50, 80, 100, 150, 200.
ഇത് കാവേരിയാണ്. കാവേരി നല്ല പൊക്കത്തിൽ പോയിട്ട് നല്ല ഫ്ലവർ ഉണ്ടാവും, വലിയ ഫ്ലവറാണ്. ഇതിൽ കാണിക്കുന്ന ഒട്ടുമിക്ക താമരകളും വലിയ ഫ്ലവറിൻ്റെയാണ്. അതിൽ ചെറിയ ഫ്ലവർ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ മേലിയ മാത്രമേ ഉള്ളൂ. ഇതാണ് കാവേരിയുടെ ട്യൂബർ.
ഇത് കാവേരിയുടെ ട്യൂബറാണ്.
കാവേരിയുടെ ട്യൂബർ നല്ല വലിയ ട്യൂബറാണ്.
കണ്ടോ, വലിയ ട്യൂബറുകളാണ്.
പിന്നെ ഒന്ന് രണ്ട് ചെറിയ ട്യൂബറുകളും ഉണ്ട്. അങ്ങനെയാണ് 50 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഇതാണ് 50 രൂപയുടെ ട്യൂബർ.
നമ്മുടെ സ്വന്തം ട്യൂബർ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര വില കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്.
പിന്നെ 100, 150.
കാരണം നമുക്കിത് ആരോടും പറയേണ്ട ആവശ്യമില്ല, നമുക്ക് കിട്ടുന്ന റേറ്റിന് നമുക്ക് കൊടുത്ത് തീർക്കാവുന്ന വെച്ചാണ്. പിന്നെ അടുത്തത് ഡ്രോപ്ലെറ്റ് ആണ്. ഇതും വലിയ ഫ്ലവറാണ്. അപ്പം നമുക്ക് കാണുമ്പോൾ അറിയാം. നിങ്ങൾക്ക് സംശയമുള്ളത് ആ പേര് വെച്ച് നെറ്റിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലവറും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ കിട്ടും. ഇതെല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതായത് എപ്പോഴും പൂവുണ്ടാവണ വെറൈറ്റിയാണ്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് കുറച്ച് പൂക്കൾ കുറവാണ്.
ഇതാണ് ഡ്രോബ്ലഡിൻ്റെ ട്യൂബറുകൾ. കണ്ടോ, എല്ലാം വലിയ ട്യൂബറുകളാണ്.
പൂക്കളില്ല എന്നല്ല, കുറച്ച് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ.
കണ്ടോ,
ഇതാണ് ഡ്രോപ്ലെറ്റിൻ്റെ ട്യൂബറുകൾ.
ലോട്ടിപ്പൊക്കെ കുറേയുള്ള ലോട്ടിപ്പുകളൊക്കെ.
ഇതിൽ നിങ്ങൾക്ക് സൈസ് ചിലപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടാവില്ല. നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഇട്ട് തരുന്നതായിരിക്കും. ഇത് D9 ആണ്. D9-ൻ്റെ പൂവൊക്കെ കാണാൻ നേരിട്ട് കാണുമ്പോൾ അത്ര ഭംഗിയാണ്, അത്ര വലിയ പൂവുമാണ്. അപ്പോൾ ഇനിയൊരു സിയാൻ റൂബിയും കൂടിയാണ് ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരുന്നതായിരിക്കും. പിന്നെ ഒന്നുകൂടി പറയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.